Good morning, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പം ഈ ജൂലൈ മാസം 15-ാം തീയതി മുതൽ യൂട്യൂബിൻ്റെ കുറേ കുറേ നിയമങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. സബ്സ്ക്രൈബറൊന്നും കൂടിയിട്ടില്ല, ഒരു 655ഒക്കെ സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കണ്ട് കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യണം. ഞങ്ങളെല്ലാവരെയും പുതിയ ചാനലുള്ള എല്ലാവരെയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിനു മുമ്പ് യൂട്യൂബിൽ ചാനൽ ഒരുപാട് ചാനലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവരൊക്കെ ഏറ്റവും മുൻപന്തിയിൽ എത്തിയിരിക്കുന്നത്. കാരണം നമ്മൾ അവരുടെ വീഡിയോസ് കാണുന്നുണ്ട്, അവരുടെ വ്യൂസ് കൂടുന്നത് അതുകൊണ്ടൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മളെ ബിഗിനേഴ്സായവർ ഞങ്ങളെയും അവർ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ പണികളല്ല, ഞായറാഴ്ചയാണ് ഞാൻ ഇരിക്കുന്ന ദിവസം. അപ്പോൾ എനിക്ക് പണികൾ കൂടുതലുള്ള ദിവസമാണ് ഞായറാഴ്ച. അപ്പം ഞാൻ ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ താമസിച്ചാട്ടോ എഴുന്നേറ്റത്. മാളൂട്ടിക്ക് സ്കൂളിൽ പോകണ്ട, ചേട്ടനൊന്ന് ജോലിക്ക് പോകണ്ട, പക്ഷെ ചേട്ടൻ വണ്ടി ഓടിക്കാൻ പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും 5 മണിക്ക് എഴുന്നേറ്റാലേ ഉള്ളൂ വീട്ടിലെ പണികളൊക്കെ കഴിയത്തുള്ളൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മാത്രം ഞാൻ താമസിച്ച് എഴുന്നേറ്റ്. അപ്പം ഇന്ന് രാവിലെ തന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, ചോറ് വയ്ക്കണം, കറി വെക്കണ്ട കേട്ടോ. കറി മീൻ കറി തലേ ദിവസം ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്, മീൻ കറി ഇരിപ്പുണ്ട്, മീൻ അച്ചാറുണ്ട്, പിന്നെ എന്തെങ്കിലും തോരനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ചിലപ്പോൾ ഉണ്ടാക്കും, ചിലപ്പോൾ ഉണ്ടാക്കിയില്ല. ഇന്നെനിക്ക് വയ്യ, തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ രാവിലെ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ ഞായറാഴ്ച ദിവസം പൊറോട്ടയൊക്കെ വാങ്ങിക്കാറ്, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക ചെയ്യാറ്. ഞായറാഴ്ച മാത്രം വൈകി എഴുന്നേൽക്കുന്നതുകൊണ്ട് പുറത്തുനിന്നായിരിക്കും ഫുഡ് വാങ്ങിക്കണം. അപ്പോൾ ചേട്ടായി പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങളിപ്പം ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് അതാണ് കഴിക്കുന്നത്, പൊറോട്ടയായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ രാവിലെ എന്നാൽ ചായ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ അധികം ചായയൊന്നും കുടിക്കാറില്ല, ചിലപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ചായ ഇടുന്ന വ്യക്തിയായിട്ടാണ് ഞാൻ. ചായ കൂടി അധികം ഇല്ല. പിന്നെ മാളൂട്ടിക്ക് ചായ, ചൂട് ചായ വേണം, അതുകൊണ്ട് മാളൂട്ടിക്ക് ഞാൻ ചായ ഉണ്ടാക്കി. പിന്നെ എനിക്ക് ഞാൻ കാപ്പിയാട്ടോ എടുത്തത്. വല്ലപ്പോഴും ഒക്കെ കാപ്പി കുടിക്കും. പിന്നെ തോന്നി ചായ ഒരുപാട് ഇപ്പോൾ കുടിക്കാറില്ല, ചായ ഞാൻ അവോയ്ഡ് ചെയ്ത് കാപ്പി കുടിക്കും ഇടയ്ക്കിടയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആണ് പുതിയ പുതിയ കാര്യങ്ങളാണ് ഇപ്പോൾ വീഡിയോസിൽ ഇതാക്കിയേക്കണത്. എനിക്ക് വ്യൂസ് ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ എന്താ, വാച്ച് ഓവർ കുറവാണ്. വാച്ച് ഓവർ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. വാച്ച് ഓവർ 4000 വേണം, സബ്സ്ക്രൈബർ 1000 വേണം. എൻ്റെ വീഡിയോസ് കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യുക.
എനിക്ക് തീരെ കുറവാണ് വാച്ച് അവർ. കാരണം ഞാൻ ഷോർട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഇപ്പം ഞാൻ ലോങ് വീഡിയോ കുറച്ച് കുറച്ച് ഇടുന്നുണ്ട്. കാരണം ജോലിക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് അത് എഡിറ്റ് ചെയ്യാനോ ഇങ്ങനെ കുറേ കുറേ സാഹചര്യങ്ങൾ കുറവായതുകൊണ്ട് വീഡിയോസ് കുറഞ്ഞു വരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ പോവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. ഇവിടെയെന്ന് പറയുമ്പോൾ ജോലിക്ക് വരും, പിന്നെ തിരിച്ച് വീട്ടിൽ പോവും, എന്തെങ്കിലും ചെറിയ ചെറിയ പണികളുണ്ടാവും. ഞായറാഴ്ച ദിവസം ഇരിക്കുന്ന ദിവസം മാത്രമേ നമുക്ക് ഡേ ഇൻ my life പോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാൻ പറ്റും കേട്ടോ. കാരണം അവിടുത്തെ പ്രദേശവും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റി ആയതുകൊണ്ട് അങ്ങനെ വീഡിയോസൊന്നും അധികം ഇടാൻ പറ്റുന്നില്ല. നമ്മളെന്തെങ്കിലും പുറത്ത് പോയാൽ മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. ഞായറാഴ്ച ഒരു ദിവസം ഇരിക്കുന്ന ദിവസം മാത്രം നമ്മൾ പുറത്ത് പോകാറുള്ളൂ, എന്തെങ്കിലുമൊക്കെ പണി കാണും. ബാക്കിയുള്ള ദിവസം ഫുൾ ജോലിക്ക് പോകണം. അതുകൊണ്ട് അങ്ങനെ ഫുൾ വീഡിയോ ഉള്ള ഒരു എന്താ ഒരു നമുക്കൊരു സംഭവം എന്തെങ്കിലും ഇടാനുണ്ടെങ്കിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഡേ ഇൻ my ലൈഫായിട്ട് എന്നും ഇടാൻ പറ്റും. അപ്പം ഞാൻ ഇനി അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ ഈ ഫോണിലാണ് ഞാൻ എഡിറ്റൊക്കെ ചെയ്യുന്നത്. അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ പൊറോട്ട വാങ്ങിച്ചോണ്ട് വന്ന്, അപ്പം ഞാനത് പാത്രത്തിലേക്ക് മാറ്റി വെക്കാമല്ലോ, അല്ലെങ്കിൽ ഉറുമ്പൊക്കെ കയറും. അപ്പോൾ രാവിലെ പൊറോട്ട കഴിക്കാമെന്ന് വിചാരിച്ചത്. ഞായറാഴ്ച ദിവസം രാവിലെ ആരെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഞാൻ ചേട്ടയും കുറച്ച് ഉള്ളത് കൊണ്ട് മാത്രം പൊറോട്ട വാങ്ങിയതാട്ടോ. ഞാൻ താമസിച്ച് എത്തിയത് കൊണ്ട് പിന്നെ എനിക്ക് സ്റ്റൊമക്ക് പെയിൻ ആയതുകൊണ്ടുമാണ് ഞാനിപ്പം ഇന്ന് പുറത്തുനിന്ന് വാങ്ങിച്ചത്. സാധാരണ വാങ്ങിക്കാറുണ്ട്, ഞായറാഴ്ച കുറച്ച് ദിവസങ്ങളിലാണ് വാങ്ങിക്കുന്നത്. അപ്പം കറി കിട്ടിയത് നമുക്കെന്താ, ഉരുളൻകിഴങ്ങ് സ്റ്റൂ ആട്ടോ, അതാ കിട്ടിയത്. പിന്നെ ചേട്ടനൊക്കെ മീൻകറി മതി. മീൻകറി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ മീൻകറി കൂട്ടുന്നില്ല. കാരണം കർക്കിടക മാസമായതുകൊണ്ട് ഞാൻ എന്തുവാ കർക്കിടക മാസത്തിൽ ഞാൻ ഈ മാസം തൊട്ട്, അതായത് ഈ മാസം തൊട്ട് ഞാൻ ഇറച്ചി മീനൊക്കെ അവോയ്ഡ് ചെയ്തേക്കുക. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, അതായത് ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. കർക്കിടക മാസത്തിൽ കുറച്ച് കഷായമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഇപ്പോൾ കഴിച്ചുകൊണ്ടായിരിക്കണത്. അതുകൊണ്ട് ഇറച്ചി മീനൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. ഉള്ളി വെജിറ്റേറിയൻ മാത്രമേ ഇപ്പോൾ കഴിക്കുള്ളൂ. ഒരു മാസം അങ്ങനെ കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കങ്ങനെ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. അങ്ങനെ തോന്നി ചിലപ്പോൾ ഒരു ടെൻഡൻസി വരും കഴിക്കണം കഴിക്കണം എന്ന്. പക്ഷേ കർക്കിടകം ആയതുകൊണ്ട് നമുക്ക് ഇലക്കറികളും പച്ചക്കറികളും അപ്പം അങ്ങനെയൊക്കെ കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇറച്ചി മീൻ ഞാൻ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ഒന്നാം തീയതി മുതൽ കഴിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു.
പിന്നെന്താ, അരി കഴുകണം നമുക്ക്. ഞാനിന്ന് എന്താ വെക്കണ്ടേന്ന് ആലോചിക്കാം കേട്ടോ. കുറച്ച് റൈസ് ഇരിപ്പുണ്ട്, ബിരിയാണി റൈസ് ഇരിപ്പുണ്ട്. ഇനി അത് വയ്ക്കണോ അതോ ചോറിടണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് ഡിസിഷൻ എടുത്ത് അപ്പം നമുക്ക് അരി തന്നെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അത് വെച്ച് കഴിഞ്ഞാൽ, ചോറ് വെച്ച് കഴിഞ്ഞാൽ മീനും ബാക്കിയുള്ള കറികളൊക്കെ ഇരിപ്പുണ്ട്. റൈസ് വെച്ചാൽ പിന്നെ നമ്മൾ സെപ്പറേറ്റ് വേറെ കറി ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ ഒന്ന് അരി തന്നെ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അധികം അരിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് അരി മതി. രാത്രിയാകുമ്പോൾ ആരും അധികം ഭക്ഷണമൊന്നും കഴിക്കത്തില്ല. അപ്പം അതുകൊണ്ട് കുറച്ചരി എടുത്തുള്ളൂ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ. ഉച്ചയ്ക്കാണെങ്കിൽ നമ്മളധികം ചേട്ടായി മാത്രമേ കുറച്ച് ചോറ് കഴിക്കാറുള്ളൂ. ഞാനൊക്കെ ഇപ്പം ഈ 11 മണിക്കൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കഴിച്ച് ചിലപ്പോൾ കഴിക്കില്ല. കാരണം ഈ ഞായറാഴ്ച ദിവസങ്ങളായിരിക്കും പണിയൊക്കെ കൂടുതൽ. അതൊക്കെ എടുത്തുകൊണ്ട് നടക്കണതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ സമയമൊക്കെ വൈകും കേട്ടോ. ഇടയ്ക്ക് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യും, ഓണാക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് ക്ലിയറായിട്ട് വെട്ടം കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആകുമോ, അത് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടായി എൻ്റെ ഇടയ്ക്ക് വന്നു കേട്ടോ, ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഞാൻ ഫുഡ് എടുത്തു കൊടുത്തു, കറി എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കഴിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന കറി ചേട്ടായിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം ആ കറി കൂട്ടില്ല, ഉരുളൻകിഴങ്ങ് കറി ആയതുകൊണ്ട് ഇഷ്ടപ്പെടുകയില്ല. അപ്പം ഞാൻ മീൻ കറി തരാമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ അവിടെ വെയിറ്റ് ചെയ്യുന്നത്. കാരണം മീൻ കറി ചൂടാക്കണം. രാത്രിയിൽ മീൻ കറി ഉണ്ടാക്കി വെച്ചതാട്ടോ. അതിപ്പം ഞായറാഴ്ച എടുക്കാമല്ലോ വിചാരിച്ചത് ചൂടാക്കിയിട്ട് വേണം അത് കൊടുക്കാൻ. അപ്പം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് ഞാൻ കറിയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പല്ലൊക്കെ തേച്ചതല്ലേ, കുറച്ചും കൂടെ വൈകി, അപ്പോൾ ഫുഡൊക്കെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മീൻ കൂട്ടുന്നില്ലാത്തത് കൊണ്ട് വെജിറ്റേറിയൻ തന്നെ, അതായത് ഉരുളക്കിഴങ്ങ് കറി കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായിക്കും കൊച്ചിന് മാളൂട്ടിയാണെങ്കിൽ അതിൻ്റെ കൂടെ കറിയൊന്നും കഴിക്കില്ല, വെറുതെ കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. പൊറോട്ടയൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ ചൂടോട് കൂടി കഴിക്കും, അവൾക്ക് കറിയൊന്നും ആവശ്യമില്ല. എനിക്കും കറി വേണമെന്നൊന്നുമില്ല, എന്നാലും കൊണ്ടുവന്നപ്പോൾ കഴിക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ഇരുന്നു. പിന്നെ വീഡിയോ എടുക്കാനായിട്ടാട്ടോ നിന്ന് കഴിക്കുന്നത്. കാരണം ഇരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ വീഡിയോ വെച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് നമുക്ക് ലൈറ്റും വെട്ടം, രണ്ട് സ്ഥലത്ത് ലൈറ്റ് വെച്ചിട്ടുണ്ട്, പക്ഷേ അത് മുഖത്തേക്ക് അടിക്കുന്നതുകൊണ്ട് അത്ര ക്ലാരിറ്റി കിട്ടത്തില്ല. അതുകൊണ്ടാട്ടോ നിന്ന് കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേനും അപ്പം അത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇരുന്ന് കഴിക്കുമ്പോഴത്തേനും അതിൻ്റെ ട്രൈപോഡ് ഇങ്ങനെ എന്തോ പൊട്ടിയിരിക്കുക. അപ്പോൾ അതിങ്ങനെ വട്ടം കറങ്ങത്തില്ല, താഴേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. ഒരു ആംഗിളിൽ മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിന്ന് കഴിക്കണേത്. അപ്പം വീഡിയോ എടുക്കാനായിട്ട് അപ്പോൾ സ്ഥലം ഞാൻ എവിടെയെങ്കിലും ഫ്രണ്ടിൽ പോയി ഇരിക്കുകയുള്ളൂ. ഇവിടെ നല്ല അധികം വെട്ടമില്ല, എന്നാലും ഇവിടെ നിന്ന് കഴിച്ചാന്ന് വെച്ച്.
അപ്പം ക്യാമറയൊക്കെ ആയിട്ട് അപ്പുറത്തേക്ക് പോവണ്ടേ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ TV-യും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ക്യാമറയുടെ സൗണ്ടും പിന്നെ പിന്നെ അത് എഡിറ്റ് ചെയ്യണം, പിന്നെ അത് കട്ട് ചെയ്യണം, അങ്ങനെ കുറേ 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 പ്രോബ്ലംസ് ഉണ്ടല്ലോ. അപ്പോൾ ഇത് അതിലും ഭേദം ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടെ തന്നെ നിന്ന് അടുക്കളയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മുടെ കഞ്ഞിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തിളയ്ക്കണുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പില്ലാത്തതുകൊണ്ട് ഈ ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ തന്നെ ഇട്ടിങ്ങനെ വേവിക്കില്ല. കഞ്ഞി കുറച്ച് നേരം തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വയ്ക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. നമുക്ക് പുക അടുപ്പൊന്നുമില്ല, ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ. അച്ഛനിവിടെ പുകയടുപ്പൊന്നും അധികം ഇഷ്ടമില്ല. അതുകൊണ്ട് അച്ഛൻ പുകയടുപ്പ് വെക്കില്ല. അച്ഛന് ശ്വാസം മുട്ടുള്ളതുകൊണ്ട് പുകയൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അച്ഛന് ശ്വാസം മുട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് പുകയടുപ്പൊന്നും വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ അങ്ങനെ അത് വെക്കാൻ തോന്നിയില്ല. പിന്നെ നമ്മൾ ഇത്രയും പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് റൈസ് കുക്കറിലേക്ക് നമ്മൾ ചോറൊക്കെ ഇറക്കി വെച്ച് പെട്ടെന്ന് വേവുകയൊക്കെ ചെയ്യും. ഒരു മണിക്കൂർ കൊണ്ട് ചോറൊക്കെ വെന്ത് കിട്ടും. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. മാളൂട്ടി അതിൻ്റെ ഇടയ്ക്ക് എന്റെ അടുത്ത് വിളിക്കണ്ട, അമ്മയെ കളിക്കാൻ വരണം, ഞായറാഴ്ചയല്ലേ, കുറച്ച് നേരം ഇരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ചെന്നില്ല കേട്ടോ. എൻ്റെ പണി തീർന്നില്ലെങ്കിൽ പിന്നെ അത് പെൻഡിങ് ആയി വെച്ചാൽ വേറെ പണികളൊന്നും തീരില്ല. ഇനി തുണി വാഷിംഗ് മെഷീനകത്ത് കിടക്കണത് കൊണ്ട് വിരിക്കണം, അത് മടക്കണം, അങ്ങനെ കുറേ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. ഞാൻ ഇടയ്ക്ക് ലൈറ്റ് ഓഫ് ചെയ്യും, പിന്നെ ഓണാക്കും. കാരണം എന്നെ മൊബൈലിൽ കിട്ടണില്ല, വെച്ചാൽ നമ്മുടെ ഫേസ് ക്ലിയറായിട്ട് കിട്ടുന്നില്ല, അതാണ് മെയിൻ പ്രോബ്ലം. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനകത്ത് വീഡിയോക്കകത്ത് പറഞ്ഞു എന്ന് തോന്നുന്നു, ഞാൻ ഈ വീഡിയോ സൗണ്ട് കൊടുക്കാൻ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്. കാരണം ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടായിരിക്കും കേട്ടോ, ഞാൻ ഡിലീറ്റാക്കി കളഞ്ഞിട്ടായിരിക്കും പിന്നെ വോയിസ് ഓവർ കൊടുക്കണത്. പിന്നെ എന്താ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് ലൈറ്റ് ഓഫ് ചെയ്യുന്നത് എന്നെ കിട്ടുന്നുണ്ട്, എന്നെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് നോക്കിയിട്ടാട്ടോ. അവിടെ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ പിന്നെ ക്ലിയർ ആയിരിക്കില്ല. പിന്നെ ഇന്ന് ഞായറാഴ്ചയില്ലേ, മാളുവിന് എപ്പോഴും എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഈ കറുമുറ കഴിക്കണേക്കാളും ഭേദം ഏത്തപ്പഴമൊക്കെ പുഴുങ്ങി വെക്കുവാണെങ്കിൽ അതൊക്കെ കുറച്ചും കൂടെ നല്ലതല്ലേ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ അരിയും കൊണ്ടോ അല്ലെങ്കിൽ റവയോ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കി വെക്കും. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചേട്ടൻ ഇന്നലെ പഴം വാങ്ങിച്ച് വന്നതുകൊണ്ട് ഞാൻ എന്നാൽ പഴം പുഴുങ്ങി വെച്ചാൽ അവളെടുത്ത് കഴിച്ചോളും, പെട്ടെന്ന് വിശപ്പും മാറും. നമ്മൾ ഈ ബിസ്ക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശപ്പ് മാറില്ല, വയറ് കേടാവും, പിള്ളേർക്ക് പെട്ടെന്ന് വിരയൊക്കെ കുത്തും. അതുകൊണ്ട് ഞാനത് പഴം പുഴുങ്ങാന്ന് വെച്ചു. അപ്പം മാളൂട്ടി എവിടെയെന്ന് പറയണ്ട, അമ്മച്ചി പഴം എന്തേ വീഡിയോ എടുക്കുകയല്ലേ അമ്മച്ചി, അത് പൊക്കിയിടാൻ പറഞ്ഞു. പൊക്കിയിടുമ്പം നമുക്ക് വീഡിയോ എടുക്കുന്നത് കാണാൻ നല്ല രസമാണ്. ആൾക്കാരൊക്കെ വീഡിയോ അങ്ങനെ എടുക്കുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ അവളൊരു സന്തോഷത്തിന് ഞാനതൊക്കെ പൊക്കിയിട്ട് അവളെ കാണിച്ചു. പിന്നെ നമ്മൾ പഴത്തിൻ്റെ വാലും തലയൊക്കെ കണ്ടിച്ച് വെച്ചിട്ട് വേണം നമുക്ക് പുഴുങ്ങാൻ വയ്ക്കാൻ. അങ്ങനെ ഒരു 5-6 പഴമൊക്കെ എടുത്ത് വാലും തലയൊക്കെ കണ്ടിച്ച് നമുക്ക് പുഴുങ്ങാനായിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. അത് ആവി കയറി കഴിയുമ്പോൾ മാളൂട്ടി അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നിട്ട് കഴിച്ചോളും. പിന്നെ നമ്മളെ ശല്യം ചെയ്യാൻ പറ്റില്ല. അമ്മേ വിശക്കുന്നു അമ്മേ വിശക്കണം എന്ന് പറഞ്ഞ് ശല്യം ചെയ്യാൻ പറ്റില്ല. നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ല അടിപ്പ മഴയൊക്കെ പെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പക്ഷേ പെയ്തിട്ടില്ല. പിന്നെ ഞാൻ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി. രാവിലെ അടുക്കളയിൽ തന്നെയായിരുന്നു കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായില്ല. ചെറിയ മഴയൊക്കെ പെയ്ത് തോർന്നായിരുന്നു. അല്ലാതെ തന്നെ ചെറിയ മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട്. നമ്മുടെ ലവ് ബേഴ്സ് കൂട്ടന്മാർ കൂടിനകത്തുണ്ട് കേട്ടോ. ചില ചിലാന്ന് എപ്പോഴും ഇങ്ങനെ ചലിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ. ചിൽ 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 ചിൽന്ന് ചിലയ്ക്കും കേട്ടോ. പക്ഷെ ഞാനത് ഈ വീഡിയോക്കകത്ത് ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാട്ടോ. അവരുടെ ശബ്ദം കേൾക്കാൻ നല്ല രസമാണ്. പക്ഷെ ഞാനത് കട്ട് ചെയ്യേണ്ട ഒരു ഇത് വന്നു, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞ. അവരുടെ ശബ്ദം ഇപ്പോഴും ഇങ്ങനെ ഒച്ച കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ ആരെങ്കിലും വഴക്കിടുകയോ അല്ലെങ്കിൽ ഒച്ചത്തിൽ സംസാരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ശബ്ദത്തിൽ കിടന്നുകൊണ്ട് ചിറകിട്ടടിക്കും, ഇങ്ങനെ നല്ല ഒച്ചയായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്നാൽ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പം മഴയൊക്കെ കുറച്ച് തോർച്ചയുണ്ട്. എന്നാൽ മുറ്റമൊക്കെ അടിക്കാമല്ലോ എന്ന് വിചാരിച്ച്. വലിയ മുറ്റമൊന്നും അല്ല കേട്ടോ, ചെറിയൊരു ഫ്രണ്ടിൽ ഇത്രയും മുറ്റമേ ഉള്ളൂ. മുറ്റമെന്ന് പറയാൻ മാത്രമില്ല, ഇലയോ അങ്ങനെ കരിയിലയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. കുറച്ച് ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ലീഫൊക്കെ താഴെ വീഴും, അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാറ്റ് വന്നാൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് വല്ല ചെറിയ മാവിൻ്റെ ഇലയോ അങ്ങനെയൊക്കെ വീഴാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ളൂ. കാരണം പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൻ്റെ പൊന്നേ ഒരുപാട് ഞങ്ങൾ മുറ്റടിച്ച സമയമുണ്ട്. കാരണം ഒത്തിരി കരിയില ഇങ്ങനെ ഇങ്ങനെ കൂട്ടി വെച്ചത് കത്തിച്ച് കളയുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ വീട്ടിൽ കുറഞ്ഞു കേട്ടോ. ഇപ്പുറം ഇപ്പുറമൊക്കെ മരം ഉണ്ടായിരുന്നു, അതെല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പം കൈതയൊക്കെ വെച്ചിരിക്കുക. അതുകൊണ്ട് കുറച്ച് ഇലകളുടെയൊക്കെ കുറവുണ്ട്. അത് അപേക്ഷിച്ച് ഇവിടെയൊന്നും ഒരു മുറ്റമേ ഒരു ഇലകൾ പോലും ഇല്ല. പണ്ടൊക്കെ അമ്മച്ചിയൊക്കെ രാവിലെ മുറ്റമടിച്ച് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഞാനൊക്കെ സ്കൂൾ വിട്ട് തച്ചിനിരുന്ന് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ അടിച്ച് കൂട്ടി വെച്ചത് കൊണ്ട് കത്തിച്ച് കളയും. അപ്പോൾ ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോൾ സ്കൂളൊക്കെ അടയ്ക്കണ സമയത്തൊക്കെ വേനലല്ലേ, അന്നേരം നിറച്ച് ഇല പൊഴിയുന്ന ടൈമായിരിക്കും. നിറച്ച് ഇല പൊഴിയും, ഈ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ കാണാം. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. മാവ് അങ്ങനെ ഫ്രൂട്ട്സ് ഉള്ള മരങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാട്ടോ ഇവിടെ. ലവ് ബേഴ്സിൻ്റെ കൂടൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കുടയൊക്കെ നിവർത്തി വെക്കാം കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം കൊണ്ടുപോയ കുടകളൊക്കെ മഴ നനഞ്ഞ ഇവിടെ അവിടെയൊക്കെ കൊണ്ടുവച്ചിരിക്കുക. അതൊന്നും നിവർത്തി വെക്കാതെ ഉണങ്ങൂല. അപ്പം അതൊക്കെ നിവർത്തി വെച്ചു. പിന്നെ കിളിയുടെ കൂടിൻ്റെ അവിടെയൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് സമയമൊക്കെ എടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ആലോചിച്ചും പെറുക്കിയൊക്കെ ഞാനിങ്ങനെ നടക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് മാളു ഫ്രണ്ടിലിരുന്ന് പടം വരയ്ക്കുകയോ ഏതാണ്ട് കോള് വിളിക്കുകയോ ഫ്രണ്ട്സിനെ വിളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് അവൾ എന്നെ വിളിക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് മാളൂട്ടി ഇറങ്ങി വന്ന് നോക്കാം കേട്ടോ എന്തൊക്കെയാണ് ഞാൻ ചെയ്യണേന്നൊക്കെ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തൊട്ടപ്പുറത്ത് നിൽക്കണ്ടായിരുന്നു. എന്താ ഇന്ന് പോകുന്നില്ലേ ജോലിക്കെന്നൊക്കെ അപ്പോൾ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു, ഇല്ല ഓഫാണെന്നൊക്കെ പറഞ്ഞിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പെട്ടെന്ന് വലിയൊരു മഴ വന്നു കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. പെട്ടെന്നൊരു മഴ വന്നു. നല്ല മഴക്കാറ് കയറി ഇരിക്കുകയായിരുന്നു, പക്ഷെ മഴയൊക്കെ വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പലഹാരമൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ 4 മണിയൊക്കെ ആയി. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാളൂട്ടി പറഞ്ഞു അമ്മാ എനിക്ക് വിശക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. 4 മണി പലഹാരമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ച് ചക്ക വരട്ടി തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് അമ്മ ഇവിടെ അമ്മ ചക്ക വരട്ടി വെച്ചതാട്ടോ. അപ്പോൾ കുമ്പളയിലയൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഈ പാത്രത്തിനകത്ത് പരത്തി നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കിയില്ലേ അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കുറച്ച് റവ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചക്ക പുറത്ത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന്. അതൊന്ന് മെൽറ്റായി. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താ ഇട്ടത്, റവ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടോ. റവ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. റവ വറുത്ത റവയാട്ടോ. വറുത്ത റവ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എനിക്ക് അരിപ്പൊടിയേക്കാളും ഇഷ്ടം റവയും കൊണ്ടുണ്ടാക്കണതാട്ടോ. മാളൂനും അതാ ഇഷ്ടം. അപ്പം പിന്നെ ഞാൻ കുറച്ച് ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏലക്കായും ചതച്ചിടണം കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ. ഏലക്കായും ഇട്ട്, കാരണം നമുക്ക് കുമ്പള, അതായത് കുമ്പളപ്പത്തിൻ്റെ ഇലയുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ പാത്രത്തിൽ വെക്കണോണ്ട് അത്രയും ഉണ്ടാവില്ല, ചക്കയുടെ ആ ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും നല്ല ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയിടണം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതും ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ അതായത് അതിൻ്റെ അപ്പം കഴിക്കാൻ നേരത്ത് അത് ചെറുതായിട്ട് നമ്മളിങ്ങനെ കടിക്കുകയൊക്കെ ചെയ്യില്ലേ, അതിപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചക്കയും കൂടെ ആഡ് ചെയ്തു. കുറച്ച് ചക്കയുടെ കുറവുണ്ട്, കാരണം നമ്മളിങ്ങനെ ഇളക്കി മിക്സായിട്ട് വരുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ എങ്ങനെ എന്തോരം പാകമൊക്കെ ആയെന്ന് അറിയാമല്ലോ. അപ്പോൾ കുറച്ച് ചക്കയും കൂടെ ഞാൻ ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് കട്ടയായിട്ടിരിക്കുമല്ലോ, ഞാനത് കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നമുക്കതിനകത്ത് ഉപ്പുണ്ടോ നോക്കണം. പിന്നെന്താ ഉപ്പുണ്ടോ നോക്കണം. പിന്നെ കുറച്ച് ശർക്കരയും കൂടെ ആഡ് ചെയ്യണം. ആഡ് ചെയ്തായിരുന്നു കേട്ടോ, മധുരം അനുസരിച്ച് ഞാൻ ആഡ് ചെയ്തായിരുന്നു. പിന്നെ നമ്മളൊരു പാത്രം നന്നായിട്ട് കഴുകി, ചെറിയ പാത്രം മതി, ചെറിയൊരു പാത്രത്തിലുള്ള അത് കൊള്ളുള്ളൂ, അത്രേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഞാനൊരു ചെറിയ പാത്രം എടുത്ത് അതിനകത്ത് വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ആ പാത്രത്തിലേക്ക് നമ്മളിങ്ങനെ പരത്തി കറക്റ്റ് റൗണ്ടിൽ ഇങ്ങനെ വയ്ക്കണുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റൗണ്ടിൽ തിക്കായിട്ടങ്ങ് വെച്ചു, ഒരു പാത്രത്തിനുള്ളതേ ഉള്ളൂ. അപ്പം ഞാനത് മുഴുവൻ അതിലേക്ക് നല്ല തിക്കായിട്ട് നിറച്ച് വെച്ച് നമ്മൾ അപ്പച്ചമ്പിനകത്ത് ഈ ഇഡലി തട്ടില്ലേ, അതിലേക്ക് ഞങ്ങൾ അപ്പച്ചമ്പെന്നൊക്കെ കേട്ടോ പറയുന്നത്. അപ്പോൾ ഇഡലി തട്ടിലേക്ക് അങ്ങ് ഇറക്കി വെച്ചാൽ ഉണ്ടാവും. ഇത് നല്ല കറക്റ്റ് ലെവലിൽ ഞാൻ നല്ല നന്നായിട്ട് പരത്തി സെറ്റാക്കി ചെറിയൊരു പാത്രത്തിലാക്കി ദാ ഇഡലി തട്ടിലേക്ക് വെക്കട്ടോ. ഇഡലി തട്ടിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ അച്ചൊക്കെ വെച്ചിട്ട് അതങ്ങ് മൂടി വെക്കും. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ആവി കയറും. നമ്മൾ ഇടയ്ക്ക് നോക്കണം ഇത് വെന്തോന്ന്. എപ്പോഴും എപ്പോഴും പൊക്കി നോക്കരുത് കേട്ടോ, ഇടയ്ക്ക് നോക്കണം. അതായത് നമ്മൾ ഈ സ്പൂണൊക്കെ വെച്ച് അതിൻ്റെ മേളിലേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഞാൻ കുത്തി നോക്കും. അപ്പോൾ സ്പൂണിൽ ഇങ്ങനെ പറ്റി പിടിച്ചിങ്ങ് പോരുവാണെങ്കിൽ അത് വെന്തില്ല എന്നാണ്. സ്പൂണിൽ ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ അത് നന്നായിട്ട് വെന്തെന്നാ കേട്ടോ അർത്ഥം. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കറിയില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ തന്നെ മാളൂട്ടി വന്നത് കുറേയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒരു നിമിഷം നേരം മതി അത് തീരാൻ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും. Tata, bye bye.